World Trade Center 9/11 ഇവിടെയാണ് നമ്മുടെ World Trade Centre കാണുന്ന മരങ്ങൾ കാണുന്നിടത്താണ് നമ്മുടെ ഇവിടെ പിന്നെ മേളിൽ കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആൾക്കാർ ഇതിൻ്റെ മേളിൽ. New York Stock Exchange.
New York പട്ടണത്തിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയിൽ നിന്നും ന്യൂയോർക്ക് പട്ടണത്തിലേക്കുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പിന്നിൽ ഭീമാകാരമായ ആ വലിയ ശില്പം അങ്ങനെ നിപ്പുണ്ട്. സമ്പന്നമായ ന്യൂയോർക്ക് പട്ടണത്തിൻ്റെ അതിനൂതനമായ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ഭൂമിയുടെ പച്ചപ്പ് കുറവുള്ള എന്നാൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ താമസിക്കുന്ന ഒരു ദൃശ്യമായി എനിക്കിത് അനുഭവപ്പെടുന്നുണ്ട്. ഭൂമിയുടെ പ്രതലത്തിൽ കെട്ടിടങ്ങൾക്ക് മേൽ ഒരു റൂഫിംഗ് ചെയ്തതുപോലെയാണ് ഈ പ്രദേശത്തെ ആകാശം നമുക്ക് അനുഭവപ്പെടുന്നത്. അത് ഈ കാലാവസ്ഥയുടെ കൂടെ ഒരു പ്രത്യേകതയാണ്. സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ കാഴ്ചകൾ അവസാനിപ്പിച്ച് ആ പ്രദേശത്ത് ആകമാനമൊന്ന് നടക്കാൻ ഞാൻ തീരുമാനിച്ചു.
നമ്മൾ ഇവിടുന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും ഈ സ്റ്റാച്യു ഓഫ് ലിബർട്ടി കഴിഞ്ഞ് ഇതിലെയാണ് എക്സിറ്റ് ഇറങ്ങുന്നത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മ്യൂസിയമാണ്. രണ്ട് സൈഡിൽ ബോട്ട് കിടപ്പുണ്ട്. ഈ കാണുന്ന ബോട്ടാണ് വാസ്തവം പറഞ്ഞാൽ സ്റ്റാച്യു. ഇത് നേരെ പോകുന്നത് ന്യൂ ജേഴ്സിയിലോട്ടാണ്. ന്യൂ ജേഴ്സിയിലോട്ടാണ് പോകുന്നത്. നേരെ ഇപ്പോൾ കാണുന്നത് ന്യൂയോർക്കിലോട്ടാണ് പോകുന്നത്. രണ്ടും രണ്ട് സൈഡിലോട്ടാണ്. പാലം കടന്ന് അപ്പുറം കഴിഞ്ഞാൽ ന്യൂ ജേഴ്സിയാണ്. ഇതിപ്പോഴെ കടന്നു കഴിഞ്ഞാൽ നേരെ ന്യൂയോർക്ക് സിറ്റിയിലോട്ട് പോകും.
ഇനിയുള്ള നമ്മുടെ ലക്ഷ്യം വേൾഡ് ട്രേഡ് സെൻ്ററാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ചരിത്രപ്രസിദ്ധമായ ഒരു സ്ഥലമാണ് World Trade Centre എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ പ്രദേശത്തിൻ്റെ ഇപ്പോഴത്തെ കാഴ്ചകളിലേക്കാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരെ അടുത്തതായി കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നത്.
നമ്മൾ എല്ലിസ് ഐലൻഡിലേക്ക് പോകുന്ന കാഴ്ചയാണ്. എല്ലിസ് ഐലൻഡ് നമ്മൾ സ്റ്റാച്യു ഓഫ് ലിബർട്ടി കണ്ടിട്ട് അവിടുന്ന് ലിബർട്ടി പാർക്കിൽ നിന്ന് നേരെ നമ്മൾ വരുന്നത് എല്ലിസ് ഐലൻഡിലേക്കാണ്. അപ്പോൾ എല്ലിസ് ഐലൻഡ് പോയി നമ്മൾ കണ്ടിട്ട് പെട്ടെന്ന് വരുന്നതാണ്.
എല്ലിസ് ദ്വീപ് ന്യൂയോർക്ക് തുറമുഖത്ത് US സംസ്ഥാനങ്ങളായ ന്യൂജേഴ്സിയിലും ന്യൂയോർക്കിലുമുള്ള ഒരു ദ്വീപാണിത്. US ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള എല്ലിസ് ദ്വീപ് ഒരു കാലത്ത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഏറ്റവും തിരക്കേറിയ ഇമിഗ്രൻ്റ് ഇൻസ്പെക്ഷൻ ആൻഡ് പ്രോസസ്സിംഗ് സ്റ്റേഷനായിരുന്നു.
Ellis Island National Museum of Immigration. ഇവിടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള അതുണ്ട്. സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ അവിടെ നിന്ന് നോക്കിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ ബിൽഡിങ്ങുകൾ ഇവിടെ കാണാം. ആ ബിൽഡിങ്ങുകൾ എന്ന് പറയുന്നതാണ് പഴയ ഇമിഗ്രേഷൻ്റെ ഓഫീസാണ് ഈ കാണുന്നത്. നമ്മളുള്ളത് എല്ലിസ് ഐലൻഡിലാണ് കേട്ടോ. പഴയ ഇമിഗ്രേഷൻ ഓഫീസിലാണ് ഇവിടെ ഉള്ളത്. എല്ലിസ് ഐലൻഡിൽ നിന്നാണ് നമുക്ക് തിരിച്ച് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ അവിടെ പോകാം. ഇത് സ്റ്റാച്യു ഓഫ് ലിബർട്ടി നമുക്ക് അവിടെ കാണാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലിസ് ഐലൻഡിൽ ഇവിടുത്തെ കുറേ മ്യൂസിയവും ഇവിടുത്തെ പഴയ ഇമിഗ്രേഷൻ്റെ ഒരു ഓഫീസുകളൊക്കെ കാണാന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇതൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല. പഴയ ബിൽഡിങ്ങുകൾ ഇവിടെ സംരക്ഷിച്ച് വെച്ചിരിക്കുന്നു, ഇമിഗ്രേഷൻ്റെ ഓഫീസ് എന്നൊക്കെ ഉള്ളൂ. നമുക്ക് തിരിച്ച് ഷിപ്പ് ഈ സെയിം ഷിപ്പിൽ വേണമെങ്കിൽ നമുക്ക് വന്ന് ജസ്റ്റ് ഓടിച്ചിട്ടൊന്ന് കണ്ടിട്ട് വേണമെങ്കിൽ നമുക്ക് തിരിച്ചു പോകാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. വെറി ടു ന്യൂയോർക്ക് ഇതുണ്ടല്ലേ.
നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സമയം സ്പെൻഡ് ചെയ്യാം. ഈ പഴയ ബിൽഡിങ്ങുകൾ ഇവിടെ ഇരുന്ന് കാണാം. അതാണ് ഇവിടെ ഒരു കാഴ്ച ഉള്ളത്. ഇതിലെ ഓൾ the way ഇങ്ങനെ നടന്ന് നമുക്ക് ആ ബിൽഡിങ്ങൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മളിതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ച് നേരെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ഇതും കണ്ടു, എല്ലിസ് ഐലൻഡും കണ്ട ശേഷം നമ്മൾ ലേഡി ലിബർട്ടി എന്ന് പറഞ്ഞ ഈ ക്രൂസ് ഷിപ്പിൽ കയറി നമ്മൾ തിരിച്ച് ബോട്ടിലേക്ക് കയറുക. ന്യൂയോർക്കിൽ വന്നു കഴിയുമ്പോഴത്തേക്കും വലിയൊരു സ്റ്റാച്ചു ഉണ്ട്. ഒരു വലിയൊരു ഈഗിളിൻ്റെ പടമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന who gave അമേരിക്കയ്ക്ക് വേണ്ടി ജീവൻ ബലി കൊടുത്ത എല്ലാ മക്കൾക്കും അവരെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. Hands on Lord. അടിപൊളി ഫ്രൂട്ട്സ് കട കേട്ടോ കേട്ടോ. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട്സും അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. സൂപ്പർ ഫ്രൂട്ട്സാണ്. നമ്മൾ നേരെ ഇനി പോകുന്നത് ഇനി വേൾഡ് ട്രേഡ് സെൻറ്ററിലും 9/11 നമ്മുടെ 9/11 തകർന്നു വീണ സ്ഥലങ്ങളും അവിടെയൊക്കെ കാണാം. പിന്നെ അവിടെ ഒരു വെസലുണ്ട്, ഒത്തിരി പേര് ആത്മഹത്യ സ്ഥലങ്ങൾ, അങ്ങോട്ടാണ് ഇനി പോകുന്നത്. നമ്മൾ ന്യൂയോർക്കിൽ World Trade Centre കാണാനും അതുപോലെ തന്നെ ട്വിൻ ടവർ കാണാനും ഒക്കെ പോവാണ്. ട്വിൻ ടവർ തകർന്നു പോയി, അതിൻ്റെ ഓർമ്മപ്പെടുത്തുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ പോവാണ്. നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നെങ്കിൽ ലൈക്കും ഷെയർ ചെയ്ത് മറക്കാതിരിക്കുക. നമുക്ക് നേരെ World Trade Centre അങ്ങോട്ട് പോകാം. ഇവിടെ നല്ല ഇഷ്ടംപോലെ ചിപ്സും സാധനങ്ങളൊക്കെ ഉണ്ട്, ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് തല വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ.
അധികം തിരക്കുകളൊന്നുമില്ലാത്ത ന്യൂയോർക്ക് പട്ടണത്തിൻ്റെ ഒരു ഭാഗമാണിത്. ചെറുകിട തെരുവ് കച്ചവടക്കാരെയും മറ്റും നമുക്കിവിടെ കാണാൻ സാധിക്കും. മെട്രോ കാർഡ് ഉള്ളതിനാൽ 7 ദിവസം മെട്രോ വഴി എനിക്ക് ന്യൂയോർക്കിൽ ഫ്രീയായി സഞ്ചരിക്കാൻ സാധിക്കും. ഇവിടെ വന്നതിന് ശേഷം ഞാൻ കൈക്കൊണ്ട വളരെ നല്ലൊരു തീരുമാനമായിരുന്നു അത്. കുറച്ചുനാൾ ന്യൂയോർക്കിൽ വന്ന് താമസിച്ച് ഇവിടെ യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മെട്രോ കാർഡ് എടുക്കുക എന്നത് വളരെ നല്ലൊരു ഉപാധിയാണ്.
ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫ്രൂട്ട് കപ്പ് കിട്ടും.
ന്യൂയോർക്കിലെ ഒരു അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷനാണിത്. കുറച്ചു നേരത്തെ മെട്രോ യാത്രയ്ക്ക് ശേഷം ഞാൻ എൻ്റെ ഡെസ്റ്റിനേഷൻ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു.
മൊത്തം അണ്ടർഗ്രൗണ്ടാണ് റെയിൽവേ ലൈൻ മൊത്തം. നമ്മളത് ഇപ്പോൾ ഇവിടെ മേളിൽ വന്ന് കയറിയിരിക്കുകയാണ്. സഭയിൽ നേരെ World Trade Centre 9/11 ഓർമ്മപ്പെടുത്തിയുള്ള building കാണാൻ വേണ്ടി പോവാം. ഓക്കെ, എന്നെ പടുകൂട്ടം ബിൽഡിംഗ് ആണ് എൻ്റെ അമ്മേ. വാവ്, ക്യാമറയ്ക്കകത്ത് കൊള്ളില്ല. Where is the 9/11 building? നമ്മുടെ വേൾഡ് ട്രേഡ് സെന്ററിൻ്റെ തകർന്ന സ്ഥലമാണ് ആ കാണുന്നത്. ഇവിടെയാണ് നമ്മുടെ World Trade Centre നിൽക്കുന്നത്. ഇതേ കാണുന്ന വലിയ സ്റ്റാച്ചു ഉള്ള ബിൽഡിംഗ്. ഈ കാണുന്ന ഇതാണ്, ഈ കാണുന്ന മരങ്ങൾ കാണുന്നിടത്താണ് നമ്മുടെ ട്വിൻ ടവർ തകർന്നു വീണത്. ഇവിടെ കുറച്ച് മരങ്ങളും കുറച്ച് ഫോട്ടോസും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അടുത്ത് പോയി കാണാം. അപ്പം ഈ വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെയും അതുപോലെ ട്വിൻ ടവറിൻ്റെയും വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇതേ നമുക്ക് നേരെ പോയി കാണാം. എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരാണെന്നറിയോ ഇവിടെ വന്നു പോകുന്നത്. നോക്കി, World Trade Centre building തന്നെ നോക്കി എന്ത് വലിപ്പമുള്ളതാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് South Pole Memorial Great Memorial Museum, North Pole National September 11 Memorial Museum.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് 9/11 മെമ്മോറിയൽ ആൻഡ് മ്യൂസിയം. ഇവിടെ ഇല പൊഴിയുന്ന സമയമായി വരുന്നേ ഉള്ളൂ. നമുക്ക് ഇലയുടെ കളർ വ്യത്യാസമൊക്കെ നമുക്ക് കാണാം. ഇവിടെ ധാരാളം ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ആ ബിൽഡിംഗ് നിന്ന സ്ഥലത്ത്
19 അൽ ഖ്വയ്ദ ഭീകരർ 4 വാണിജ്യ വിമാനങ്ങൾ റാഞ്ചി അമേരിക്കൻ ഐക്യനാടുകൾക്കെതിരെ 2001 സെപ്റ്റംബർ 11 നടത്തിയ ആക്രമണം ആധുനിക ചരിത്രത്തിലെ വളരെയധികം നിർണായകമായ സമയമായിരുന്നു അത്. അന്ന് അമേരിക്കൻ മണ്ണിൽ പൊലിഞ്ഞ എല്ലാ മനുഷ്യരുടെയും പേരുകൾ ഇവിടെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ന്യൂയോർക്ക് സിറ്റിയിലെ World Trade Centre ടവറുകളുടെ തകർച്ച, പെൻറ്റഗണിലെ ആക്രമണം, പെൻസിൽവാനിയയിലെ യുണൈറ്റഡ് എയർലൈൻസ് ഫ്ലൈറ്റ് 93 അതിൻ്റെ തകർച്ച, അങ്ങനെ ഈ ആക്രമണങ്ങളെല്ലാം ഏകദേശം 3000 പേരുടെ ജീവൻ ഇല്ലാതാക്കി. അങ്ങനെ ലോകത്താകമാനം മനുഷ്യക്കുരുതികൾ നടത്തി തങ്ങളുടെ തത്വശാസ്ത്ര പുസ്തകങ്ങൾ വിജയിപ്പിക്കാൻ നടക്കുന്ന മനുഷ്യർ ഇന്നും ഈ ലോകത്തുണ്ട്. സാധാരണക്കാരായ മനുഷ്യർ അവർ പിടയുന്നത് കാണുമ്പോൾ ഈ മനുഷ്യർക്കിന്നും വലിയ ഹരമാണ്. എത്രയേറെ വിചിത്രരായ മനുഷ്യരാണ് നമുക്ക് ചുറ്റുമുള്ളത് എന്ന് ഞാൻ ആലോചിച്ചു പോകുകയാണ്.
ഇതുണ്ടോ, ഈ ട്വിൻ ടവറിൻ്റെ അവിടെ വലിയൊരു വെള്ളച്ചാട്ടം ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. വലിയൊരു വെള്ളം വന്ന് അതിനകത്തോട്ട് ഒഴുകി ഇങ്ങനെ വീണോണ്ടിരിക്കുക. ഇതാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച. ഇതിൻ്റെ സൈഡിലുള്ളതാണ് World Trade Centre. ഇവിടെ വന്നിട്ട് മഴ പെയ്യുന്നതാണോ അതോ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ആണോ എന്താണെന്ന് അറിയത്തില്ല. ഭയങ്കരമായിട്ട് വെള്ളം ഡ്രിസിലാകുന്നുണ്ട്. ഒന്നാമതെ ക്ലൗഡിയാണ്. ലൈറ്റ് കൊടുത്തു കഴിയുമ്പോൾ ബിൽഡിങ്ങിൻ്റെ ഭംഗി നമുക്ക് കാണാൻ പറ്റാതെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ആൾക്കാരെ കാണിക്കുക. ഇവിടെയുള്ള ആൾക്കാരുടെ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊരു സാഡാ അല്ലേ, കഷ്ടം. എത്ര ആയിരക്കണക്കിന് ആൾക്കാരുടെ പേരവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഇവിടെ ഉണ്ടായിരുന്ന വൈറ്റ് ഓക്ക് ട്രീ മരങ്ങളാണ്. ഈ ഓക്ക് ട്രീ മരങ്ങൾ ഇവിടെ നിന്ന് ഇത് സംഭവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം നശിച്ച് കത്തിപ്പടർന്നു പോയി. എങ്കിലും കുറേ ഇതിൻ്റെയൊക്കെ പരിപാലിച്ച് ഇതിൽ നിന്ന് പൊട്ടിക്കിളുത്ത് വരികയും കുറേ ട്രീകളൊക്കെ കൊണ്ട് റീപ്ലാന്റ് ചെയ്യുകയും ചെയ്തതാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ സെപ്റ്റംബർ ഇതിൻ്റെ മെമ്മോറിയലായിരുന്നു. ധാരാളം ഇവിടെ പ്രസിഡൻറ്റും അങ്ങനെ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഇതിൻ്റെ ഇവിടെ നമുക്ക് നേരെ ഫ്രണ്ടിലെ World Trade Centre കാണാം. എന്തൊരു സംഘടന അല്ലേ. ഇവിടെ ഫാമിലി ആൾക്കാരൊക്കെ വന്നിട്ട് അവരുടെ ഫേവറേറ്റ് ആയിട്ട് ആ സാധനങ്ങളൊക്കെ അവിടെ അത് ഉണ്ട് അണിയിച്ചിട്ടിട്ടൊക്കെ ഉണ്ട്. ഓരോരുത്തരുടെ ഇത് ഉണ്ടോ, എന്തോരം സാധനങ്ങൾ അവിടെ കെട്ടിയിട്ടിരിക്കുന്നത് നോക്കി. ഇവിടെ വന്നാൽ നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും കാണത്തില്ല. ഈ ബിൽഡിങ്ങും ഇതിൻ്റെ World Trade Centre നമുക്ക് കാണാൻ പറ്റും. അതല്ല ഇവിടെ ഒരു ചുറ്റും ഭയങ്കര ബിൽഡിങ്ങുകളാണ്, ഒന്നും പറയാനില്ല, ഫുള്ള് ബിൽഡിങ്ങുകളാണ്. ഇതിനകത്തോട്ട് തന്നെ എങ്ങനെ ഇതിനകത്തോട്ട് കയറി വന്നെന്നുള്ളത് നമുക്ക് മനസ്സിലാകാൻ പറ്റത്തില്ല. അത് ഇവിടെ പ്രത്യേകിച്ച് ഒന്നും തന്നെ കാണാനില്ല. ഈ ഓക്ക് ട്രീ മരങ്ങളും വേൾഡ് ട്രേഡ് സെൻറ്ററുകളും അതൊക്കെ ഈ ട്രേഡ് സെൻറ്ററും മാത്രമൊക്കെ കാണാനുള്ളൂ. നമുക്ക് വേറെ ഒന്നും ഇവിടെ ഒന്നും കാണാനില്ല. നമുക്ക് ഈ പഴയ ഇവിടെ ഒരു വലിയൊരു വെള്ളച്ചാട്ടം കാണാം.
9/11 Memorial എന്നുള്ളത് ഉള്ളൊരു ഭയങ്കര ഫേമസ് ആൾക്കാർക്ക്, ടൂറിസ്റ്റുകൾക്ക് കാണാൻ വേണ്ടി ഒരു ഭയങ്കര ഒരു സംഭവമായി മാറിയിരിക്കും. അവിടെ ഭയങ്കര തിരക്കാണ് എപ്പോഴും. ഇതിൻ്റെ ഈ മതിലിന് നാല് പാടും ചുറ്റും വന്നാലും ഫോട്ടോ കിട്ടണമെങ്കിൽ നല്ല ക്ലൗഡി അല്ല, നല്ലൊരു സൂര്യപ്രകാശമുള്ള സ്ഥലം ദിവസമാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഫോട്ടോ കിട്ടും. ക്ലൗഡിയാണൊരു ദിവസമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇതുണ്ടോ ഈ ബിൽഡിങ്? ഇത് പുതുതായിട്ട് പണിത ബിൽഡിംഗ് ആണ്. ഇതിനു മുമ്പ് ഇവർ തകർക്കാൻ ശ്രമിച്ച വേറൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അത് ഇക്കണോമിക് ഹബ്ബായിരുന്നുകൊണ്ടാണ് ഇത് തകർക്കാൻ ശ്രമിച്ചത്. ഇതിനൊപ്പം അത് കഴിഞ്ഞ് ഈ ട്വിൻ ബിൽഡിംഗ് തകർന്നതിന് ശേഷമാണ് ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം 3000 പേരാണ് അവിടെ മരിച്ചു പോയിരിക്കുന്നത്. ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ, 3000 പേര്. നമ്മൾ വേൾഡ് ട്രേഡ് സെൻ്ററിൻ്റെ അടുത്താണ് വന്നത്. ഇവിടെ ഒത്തിരി ഭയങ്കര ആൾക്കാരാണ് ഫോട്ടോ എടുക്കാൻ. ഇവിടെ പിന്നെ മേളിൽ കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ആൾക്കാർ ഇതിൻ്റെ മേളിൽ തന്നെ കയറിയിരുന്ന് ഭയങ്കര ഷോയാണ്. അതാലോചിക്കുക. ഇതിന് I building എന്നാണ് പറയുന്നത്. ഇതിന് ട്രെയിൻ സ്റ്റേഷനാണ് ഇതിൻ്റെ അടുത്തുള്ളത്. ക്യാമറയ്ക്കകത്ത് ഒതുക്കത്തില്ല, അതുപോലെ വലിപ്പമാണ്. വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ കീഴേ ഉള്ളൊരു സംഭവമാണ്. പിന്നെ ഇവിടെ ഒരു ആപ്പിൾ സ്റ്റോറുണ്ട്. നമ്മളവിടെ നിന്ന് കയറാൻ പോവാണ്. ഇവിടെ രണ്ട് ബിൽഡിംഗ് ഉണ്ട്. രണ്ട് ബിൽഡിംഗ് ഉണ്ടായിരുന്നല്ലോ. രണ്ട് ബിൽഡിങ്ങിൻ്റെയും അതിൻ്റെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതാണ് ഈ അതിൻ്റെ അതേ വലിപ്പത്തിലും രീതിയിലുമാണ് ഈ ബിൽഡിങ്ങിൻ്റെ ഏകദേശം നിൽക്കുന്നത്. അതിൻ്റെ ആ പ്ലാറ്റ്ഫോം നിന്നിരുന്നത്.
രാവിലെ 8:46 ആദ്യത്തെ വിമാനം നോർത്ത് ടവറിൽ ഇടിച്ചതിന് മിനിറ്റുകൾക്കകം തന്നെ ന്യൂയോർക്ക് സിറ്റി ഫയർ ഡിപ്പാർട്ട്മെന്റിന്റെ യൂണിറ്റുകൾ സംഭവ സ്ഥലത്തെത്തി. ആദ്യമെത്തിയ ബറ്റാലിയൻ 1 നോർത്ത് ടവറിന്റെ ലോബിയിൽ ഒരു ഇൻസിഡന്റ് കമാൻഡ് പോസ്റ്റ് സ്ഥാപിച്ചു. അതേസമയം തൊട്ടടുത്തുള്ള ഫയർ ഹൗസിൽ നിന്നുള്ള എഞ്ചിൻ 10, ലാഡർ 10 എന്നിവ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. താമസക്കാരെ കൂട്ടത്തോടെ ഒഴിപ്പിക്കുക, കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കുക എന്നിവയായിരുന്നു പ്രാരംഭ ദൗത്യം. കത്തുന്ന ടവറുകളിലേക്ക് നൂറുകണക്കിന് അഗ്നിശമന സേനാംഗങ്ങളെ അയക്കേണ്ട ഒരു വലിയ ദൗത്യമായിരുന്നു ഇത്. കമാൻഡ് ആൻഡ് കൺട്രോൾ സംവിധാനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ താറുമാറാകുകയുണ്ടായി. രണ്ടാമത്തെ വിമാനം ഇടിക്കുന്നതിന് മുൻപ് FDNY മേധാവിയെത്തി. വീഴുന്ന അവശിഷ്ടങ്ങളെക്കുറിച്ച് ആശങ്കപ്പെട്ട് പ്രാഥമിക ഇൻസിഡന്റ് കമാൻഡ് സെന്റർ വെസ്റ്റ് സ്ട്രീറ്റിന് കുറുകെയുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റി. എന്നിരുന്നാലും നോർത്ത് ടവർ ലോബി ഒരു സുപ്രധാന പ്രവർത്തന പോസ്റ്റായി തുടർന്നു. അവിടെ നിന്നാണ് നിരവധി മേധാവികൾ ആന്തരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചത്. 16 ഏക്കറിൽ നീണ്ടുകിടന്നിരുന്ന വേൾഡ് ട്രേഡ് സെന്ററിലെ രക്ഷാപ്രവർത്തനം, വീണ്ടെടുക്കൽ, ശുചീകരണ ശ്രമങ്ങൾ എന്നിവ ഏകദേശം 9 മാസം നീണ്ടുനിന്ന 24 മണിക്കൂറും പ്രവർത്തിച്ച ഒരു അത്ഭുതപൂർണമായൊരു കാര്യമായിരുന്നു. 2002 മെയ് 30-ന് ഒരു ചടങ്ങോടെയാണ് ഈ പ്രവർത്തനം ഔദ്യോഗികമായി സമാപിച്ചത്.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ World Trade Center കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് നമ്മൾ വോൾ സ്ട്രീറ്റ് കാണാൻ പോവുകയാണ്. ഇവിടുത്തെ വലിയ ട്രേഡ് സെൻ്ററാണ്. ഇവിടെ വലിയൊരു ബുള്ളൊക്കെ കാണാമെന്ന് പറഞ്ഞത്. നമുക്ക് നേരെ പോയി കണ്ടിട്ട് വരാം. ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഒരു ഫേമസ് വോൾ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതാണ് ഈ സംഭവം കാണുന്നത്. കണ്ടോ, ഹലോ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഉള്ളത് ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലാണ്. വാൾ സ്ട്രീറ്റിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടുത്തെ ബിസിനസ് തന്ത്രപ്രധാനമായ പോയിന്റുകളൊക്കെയാണ്. ഇവിടെ ഒരു പെൺകുട്ടി ഇവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പേടിയില്ലാത്ത ഫിയർലെസ് ഗേൾ എന്നാണ് പറയുന്നത്. ഇതുണ്ടോ, ന്യൂയോർക്കിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു ഗേൾ, പേടിയില്ലാതെ നിൽക്കുന്ന ഒരു പെൺകുട്ടി, അതാണ് ഇതിന് പറയുന്നത്. ഇതുണ്ട്, അതിൻ്റെ ഫ്രണ്ടിലാണ് നിങ്ങൾ നിൽക്കുന്നത്.
तो आप लोग ये जो भी लोग फोटो खींच रहे हैं ना, किसी को भी पूछ लो भाई, मतलब ये क्या है इसके।
ഇവിടെ ധാരാളം ആൾക്കാർ വന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ ഒരു പെൺകുട്ടി നിൽക്കുന്നുണ്ടല്ലോ, ഇതാണ് ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഇവിടെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഇവിടെ നമ്മൾ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഇവിടെ തപ്പിപ്പിടിച്ച് കണ്ടെത്തുക എന്ന് പറയുന്നത് ഒത്തിരി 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 കൂട്ടം സാധനങ്ങളാണ്. അത് കണ്ടെത്തുക എന്ന് പറയുന്നത് നടന്ന് നടന്ന് ഇന്നലെ ഞാൻ 17-18 കിലോമീറ്റർ നടന്നു. ഇന്ന് അതിലും മേളിലായി. ഇന്ന് ഇത് നടപ്പ് തുടങ്ങിയിട്ട് 3 ആഴ്ചയായി ഗായ്സ്. ഇനി ഇവിടെ നമ്മൾ പോകുന്ന എക്സ്ചേഞ്ച് പ്ലേസ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ സ്ട്രീറ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മൊത്തം പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. നമുക്ക് പോയി കാണാം ബിഗ് ബുൾ എങ്ങനെയുണ്ടെന്ന്. ഇവിടെ ഭയങ്കര ഭയങ്കര ബിൽഡിങ്ങാണ്. ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ കണ്ണെത്താ ദൂരത്ത് ബിൽഡിങ്ങാണ്. ക്യാമറയ്ക്കകത്തൊന്നും കാണത്തില്ല. മേളിലേക്ക് നോക്കിയാൽ തല ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഒടിഞ്ഞു പോകുന്ന സൈസ് ഫീലിങ്ങാണ്. എത്ര നേരം നമ്മളിങ്ങനെ നോക്കിയിരിക്കുന്നത്. ഇവിടെ എവിടെയാണോ ബിഗ് ബുൾ ഉണ്ടെന്ന് പറഞ്ഞേ. ഇവിടെ നമ്മളൊന്നും കണ്ടില്ല. നമ്മൾ നോക്കി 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 നോക്കി. ഇവിടെ വലിയ ഹോട്ടലൊക്കെ ഉള്ള സ്ഥലമാണ്.
ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ന്യൂയോർക്കിലെ കൂടുതൽ കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി.